ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഇന്നൊരു day in my life വ്ളോഗാണ് ചെയ്യുന്നത്. വീക്കെൻഡിലെ ഒരു വ്ളോഗാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് രാവിലെ എഴുന്നേറ്റ് കേട്ടോ. ഇന്ന് ഏർലി ബേർഡാണ്. യൂഷ്വലി നമ്മൾ താമസിച്ചിട്ടാണ് എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ ഉടനെ നൂറാടെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. അതിനുശേഷം ദാ ഇവിടെ ആ, ചായ ഉണ്ടാക്കുകയാണ്. ചായ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കാണ് ഇക്ക എഴുന്നേൽക്കുന്നത്. അപ്പം ഞാനിവിടെ ചായ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നൂറാക്ക് കാണണം ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. അങ്ങനെ ഇങ്ങനെ കയ്യിൽ എടുത്ത് വെച്ച് ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു കഴിഞ്ഞാൽ ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം എന്താ പാല് തിളയ്ക്കുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് നിർത്തിയതാണ് എന്ന് പറയുന്നത് പോലെ ആ, ചായയുടെ വെള്ളം തിളയ്ക്കുന്നുണ്ടോ എന്ന് എന്താ പറയുക ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നൂറ. നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓടി വരും കേട്ടോ. എന്നിട്ട് നമ്മളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് കാലേൽ തോണ്ടി കയറി എന്നെ എടുക്കുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ അങ്ങ് നിൽക്കും. പുള്ളിക്കാരിക്ക് മെയിനായിട്ട് എന്താണ് നമ്മൾ ചെയ്യുന്നത്, എന്താണ് കുക്ക് ചെയ്യുന്നത്, ഇതൊക്കെ ഒന്ന് കാണണം. അതുകൊണ്ടാണ്. പിന്നെ പാല് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് പാല് കൊടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെ സ്മെല്ല് അടിക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് ഭയങ്കര ഇതാണ്. പിന്നെ ചായ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ മുക്കി ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കും. പക്ഷേ അത് നമ്മൾ എന്താ ലോങ് റണ്ണിൽ നമ്മളങ്ങനെ കൊടുക്കുന്നത് ആ, പൂച്ചകൾക്കൊന്നും അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് ഈ ഡയറി പ്രോഡക്ട്സും കാര്യങ്ങളും ചോക്ലേറ്റ്സ് ഒന്നും അത്ര പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൾക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കാറേ ഇല്ല കേട്ടോ. പിന്നെ ഒരു കൊതിക്ക് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കും, വലുതായിട്ടൊന്നും കൊടുക്കാറില്ല.
നമ്മുടെ ചാനൽ ഇപ്പോൾ വൺ കെക്ക് മുകളിലായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഞങ്ങൾ നന്ദി പറയുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. അപ്പം എല്ലാവരോടും thank you, thank you so much. അപ്പം ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സാറ്റർഡേ സൺഡേ ആണ് എൻ്റെ ചെടികളുടെ പരിപാലനമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കറിവേപ്പില ഓൾറെഡി കുളമായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ഓർത്തു അത് ഇത്തിരി മൂത്തിട്ടാണ് അതിൻ്റെ കമ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലങ്ങോട്ട് വളരുന്നില്ല. എത്ര നമ്മളതിനെ പരിപാലിച്ചിട്ടും അതങ്ങോട്ട് വളരാത്ത പോലൊരു ഫീല്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നമുക്കങ്ങ് വെട്ടിക്കളയാം, എന്നിട്ട് വേറൊരു ചെറിയ തൈ മേടിച്ച് ആദ്യം തൊട്ടേ വളർത്തിയെടുക്കാമെന്ന് വെച്ചു. ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ അവധി കിട്ടുമ്പോഴത്തേക്കും പോകണം പോയി മേടിക്കാനായിട്ട്. നമ്മൾ വെറുതെ ഒരു തക്കാളിയുടെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക കുരു പാകിയതാണ് അതിനകത്ത്. അപ്പോൾ അതങ്ങ് വളർന്ന് വന്നു. വളരുമോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പോഴത്തേക്കും ഭയങ്കര ടെൻഡറാണ് അതിൻ്റെ സ്റ്റെമ്മ്. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് ജസ്റ്റ് എന്താ പറയുക ഒന്ന് താങ്ങ് കൊടുത്ത് നിർത്താം, വളരുന്നെങ്കിൽ വളരട്ടെ, അറിയില്ല, നമുക്കിപ്പം ഇൻഡോർ ആയതുകൊണ്ട് നമുക്ക് ഇത് വളരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ചെറുതായിട്ടൊരു നൂലിട്ട് ഇക്ക എന്താ കട്ടിക്കൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് അത് വളരാനായിട്ടുള്ള സ്പേസ് നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. എല്ലാ ഫിഫ്റ്റീൻ ഡേയ്സിലും നമ്മൾ ഈ ചെടികൾക്കെല്ലാം വളങ്ങളിട്ട് കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ ഞാൻ സഫാരി മാളിൽ നിന്ന് തന്നെയാണ് മേടിക്കാറ്. അവിടെ ഓർഗാനിക് ആയിട്ടുള്ള ഇതുപോലത്തെ ചെടിക്ക് ഇടുന്ന ടൈപ്പ് ഓഫ് ഒരുപാട് സാധനങ്ങൾ കിട്ടും. അപ്പം നമ്മൾ സോയിൽ പോലെ ഇരിക്കുന്ന ടൈപ്പ് ഫെർട്ടിലൈസറും പിന്നെ അതുപോലെ തന്നെ ഇത് വളരാനുള്ള സാധനങ്ങളും ഒക്കെ അവിടെ കിട്ടും. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നത്.
പിന്നെ നമ്മളിത് വീട്ടിനുള്ളിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്കിപ്പം ചായയുടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും പൊടി നമ്മൾ യൂസ് ചെയ്തതിൻ്റെയൊക്കെ അതിടാൻ പറ്റും, പിന്നെ മുട്ടത്തോടൊക്കെ ഇടാൻ പറ്റും. പക്ഷേ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റോ അല്ലെന്നുണ്ടെങ്കിൽ മീനിൻ്റെ വേസ്റ്റോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കാര്യം തീർന്നു, പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ചെടികൾക്ക് ഇടുന്നത് കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് ആസ് യൂഷ്വലി ഇക്ക തന്നെയാണ് വീട്ടിലത്തെ എന്താ പറയുക ഫുഡൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ രാവിലെ നമ്മൾ വിചാരിച്ചു പുട്ടുണ്ടാക്കാമെന്ന്. പുട്ടിൻ്റെ പൊടി ഇരിപ്പുണ്ടായിരുന്നു, കുറേ ആയി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പുട്ടും പഴവും കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. പക്ഷേ എന്താണെന്നറിയില്ല, പല കാരണങ്ങൾ കൊണ്ട് നടക്കാതെ ഇങ്ങനെ പോയി പോയി പോയി. അങ്ങനെ ഈ ഒരു വീക്കെൻഡിൽ പുട്ടും പഴവും കഴിക്കാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇക്കാക്ക് എന്താ പറയുക കറിയും കൂടെ വേണമെന്ന് വെച്ചു. അപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ കറിയും കൂടെ ആക്കാമെന്ന് വെച്ചു. ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങിട്ടിട്ട് മുട്ട മുട്ടയിടുന്നതല്ല, മുട്ടയിടാതെ ജസ്റ്റ് ഉരുളക്കിഴങ്ങ് തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയുണ്ട്. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് ഉരുളക്കിഴങ്ങ് വലിയ പിടുത്തമില്ല കേട്ടോ. കഴിക്കും, പക്ഷേ അങ്ങനെ വലിയൊരു എന്താ പറയുക ഇഷ്ടത്തോടു കൂടെ ഒന്നും കഴിക്കില്ല. പക്ഷേ ചില സമയത്ത് ചില കറികളുടെ കൂട്ടത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ കോമ്പിനേഷൻ, പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ചില അപ്പത്തിൻ്റെ കൂട്ടത്തിലൊക്കെ അങ്ങ് കഴിക്കും. ചെറുപ്പത്തിലേ എനിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ കഴിക്കുമായിരുന്നു. പക്ഷേ എന്തോ എവിടെയോ നമ്മൾ പോയപ്പോഴത്തേക്കും ഈ കിളുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അപ്പോൾ അത് കറി വെച്ചതെങ്ങാണ്ട് കഴിച്ചു. അപ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു ടേസ്റ്റ്, ഒരു പച്ചപ്പ് ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ ടേസ്റ്റ് എനിക്ക് എന്താ ഞാൻ കഴിച്ചപ്പോഴത്തേക്കും പിന്നീട് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ മനസ്സിൽ കയറിയിട്ട് ചിലവർക്കുണ്ടല്ലോ എന്തെങ്കിലും ഒരു സാധനം കൊതിയോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടിയാൽ അത് മനസ്സിലിങ്ങനെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഫുഡ് അവർക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലായിപ്പോയി. അതിനുശേഷം ഉരുളക്കിഴങ്ങ് തീരെ കഴിക്കാറായി. പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇക്കയുടെ വീട്ടിൽ വന്ന് അപ്പോൾ അവിടെ ഇങ്ങനെ അമ്മ പല ടൈപ്പ് ഉരുളക്കിഴങ്ങ് കറികളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ അത് കഴിച്ച് ഓക്കെ ആയി. പക്ഷേ എന്നിരുന്നാലും ഉരുളക്കിഴങ്ങ് കാണുമ്പോഴത്തേക്കും അയ്യോ വേണോ കഴിക്കണോ എന്നൊരു ഒരു വല്ലാത്തൊരു ഫീലിംഗാണ് മൈൻഡിലേക്ക് വരാറ്. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. ജസ്റ്റ് ഒരു കുക്കർ എടുക്കുക, ഉരുളക്കിഴങ്ങിടുക, സവോള അരിഞ്ഞിടുക, പിന്നെ ആവശ്യത്തിന് മുളക് ചേർക്കുക, ഉപ്പ്, വെള്ളം, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുക. ജസ്റ്റ് വിസിലടുപ്പിക്കുക, ഒരു രണ്ടോ മൂന്നോ വിസിലടുപ്പിക്കുക. ചിലവർക്ക് ഇത്തിരി ഉരുളക്കിഴങ്ങ് നല്ല കഷ്ണം പോലെ കിടക്കുന്നതാണ് ഇഷ്ടം, പക്ഷേ ഞങ്ങൾക്കിഷ്ടം കുറച്ച് പേസ്റ്റായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഉടയ്ക്കും. അപ്പോൾ അങ്ങനെ നമ്മളാക്കുക, വിസിലടുപ്പിക്കുക. അതിനുശേഷം നമ്മൾ തേങ്ങ അരച്ചിട്ടാണെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ചിട്ടുള്ള ആ ഒരു പീര അതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി റെഡിയാണ്. പിന്നെ മുട്ട വേണമെന്നുണ്ടെങ്കിൽ താറാമുട്ടയോ കോഴിമുട്ടയോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പുഴുങ്ങിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ മുട്ട ഉരുളക്കിഴങ്ങ് കറി ആക്കുകയും ചെയ്യാം. നമ്മൾ അവധിയുള്ളപ്പോഴത്തേക്കും എപ്പോഴും രാവിലെ എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ഒരു പത്ത് മണിയോട് കൂടി നമ്മുടെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒരുമാതിരി എല്ലാ കാര്യങ്ങളും അങ്ങ് തീരും. പിന്നെ നമുക്ക് ക്വാളിറ്റി ടൈമാണ് നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട്. എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പോകാം, നമുക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ സംസാരിക്കാം. അങ്ങനെ എന്താ പറയുക, നമുക്ക് നമ്മളുടേതായ കുറച്ച് സമയം കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു താമസിച്ചെഴുന്നേൽക്കുന്ന ദിവസങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷേ താമസിച്ചെഴുന്നേൽക്കുന്ന ദിവസങ്ങളിൽ ഭൂരിഭാഗവും ഒരു ദിവസം അങ്ങേ പോവും.
പണിയും കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴത്തേക്കും ഒരു മൂന്ന് മണി നാല് മണിയാകും. cleaning കാര്യങ്ങൾ, ഒരു വീടാകുമ്പോഴത്തേക്കും എന്തൊക്കെ പണികളല്ലേ, നമ്മൾ ചെയ്താലോട്ട് തീരത്തുമില്ല, എവിടെ തുടങ്ങണമെന്ന് അറിയത്തില്ല, എവിടെ തീരുമെന്നും അറിയത്തില്ല. പ്രത്യേകിച്ച് വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സമയം കിട്ടും. അതേസമയം രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ വീക്ക്ലി ആയിരിക്കും അവിടെയുള്ള എല്ലാ കാര്യങ്ങളും, cleaning ആണെന്നുണ്ടെങ്കിലും ഇപ്പം തുണി അലക്കുന്നതാണെന്നുണ്ടെങ്കിലും എല്ലാം വീക്ക്ലി ആയിരിക്കും. അപ്പം നമുക്ക് സമയം തികയാതെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വെള്ളിയാഴ്ച മിക്കവാറും വൈകിട്ടാണ് ഞങ്ങൾ എന്താ പറയുക ലേറ്റായിട്ടാണ് കിടക്കാറ്. അപ്പം അതിനനുസരിച്ച് ചിലപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മളെന്താവും, കുറച്ച് താമസിക്കും. കുറച്ച് താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ദിവസം പോക്കാണ് കേട്ടോ. കഥ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ പോയി. അപ്പം എന്താ നമ്മുടെ തേങ്ങായും പിന്നെ കുറച്ച് മുളക്, പിന്നെ ഇത്തിരി ഉള്ളി, പിന്നെ കുറച്ച് ജീരകം, ചെറുജീരകം, പിന്നെ കുറച്ച് വെള്ളം, അത്രയാക്കി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് നല്ലവണ്ണം അരച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു അരപ്പ് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി റെഡിയാണ്. പിന്നെ താളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് താളിക്കാം. നമ്മൾ ലാസ്റ്റ് ഒന്ന് താളിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അരച്ച് വെക്കുന്ന എല്ലാ കറികളും താളിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ആ ഒരു പോർഷൻ നമ്മൾ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുന്നതാണ് ബെറ്റർ. അപ്പം എന്താ തേങ്ങ നന്നായിട്ട് അരച്ച്, നമ്മൾ തേങ്ങ അരച്ച കറികൾ ഉണ്ടാക്കത്തില്ലേ അതുപോലെ തന്നെ നല്ലോണം അരയ്ക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അപ്പം രാവിലെ പുട്ടുണ്ടാക്കാമെന്നാണല്ലോ നമ്മൾ വിചാരിച്ചത്. അപ്പം പുട്ടിൻ്റെ പൊടിയും കൂടെ നനച്ച് വെക്കാമെന്ന് വെച്ചു. അങ്ങനെ പുട്ടിൻ്റെ പൊടി എടുത്തു. അപ്പോഴത്തേക്കുമാണ് തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കാനായിട്ട് നമ്മൾ വിട്ടുപോയി. അപ്പോൾ പിന്നെ അത് കുറച്ച് ഡീഫ്രീസ് ചെയ്ത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഓവനിൽ വേണമെങ്കിൽ വെക്കാം, പക്ഷേ എന്താ പറയുക, ഒരു സുഖമില്ല അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് നേരം പുറത്തെടുത്ത് വെക്കാമെന്ന് വെച്ചു. അങ്ങനെ പുറത്തെടുത്ത് വെച്ചു. അപ്പോഴത്തേക്കും ഇവിടെ അതാ മാവും കാര്യങ്ങളും എല്ലാം എടുത്ത് പുട്ടിൻ്റെ പൊടിയെല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് താളിച്ച് ചേർക്കണമെന്ന് പറഞ്ഞില്ലേ, നമ്മൾ താളിച്ച് ചേർക്കാനായിട്ട് പോയപ്പോഴത്തേക്കും ഒരു വലിയ സംഭവം നടന്നു. അത് നല്ല കോമഡിയായിരുന്നു. ഇക്ക ആദ്യമേ എണ്ണ ഒഴിച്ചു, then കടുകിട്ടു. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണമായിരുന്നു അതിനകത്ത്. അപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനകത്ത് ഓൾറെഡി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉള്ളതാണ്, ലൈക്ക് നമ്മൾ പേസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം എന്താക്കി, അതിനകത്തോട്ട് ഒറ്റയടിക്ക് ഇട്ടു. അപ്പോഴത്തേക്കും എന്ത് പറ്റി, ഇതെല്ലാം കൂടെ നന്നായിട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അപ്പോൾ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആദ്യം ഓടി, പിന്നെ പുറകെ ഇക്ക ഓടി. അപ്പം ആകെ എന്താ പറയുക, കോമഡി ആയിപ്പോയി അത്. സാധാരണ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇടുന്നത് ഇപ്പം സവോളയോ അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളിയോ ഒക്കെ ചേർത്തതിന് ശേഷം ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പ്രശ്നമില്ലായിരുന്നു. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഇപ്പം ഇടുകയാണ് കേട്ടോ. ഓൾറെഡി ഞാൻ പറഞ്ഞു, അവിടെ നിന്ന് പുറകിൽ നിന്ന് ഞാൻ പറയുന്നുണ്ട് അങ്ങനെ ഇടല്ലേ, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അബദ്ധം പറ്റിയിട്ടുള്ളതാണ് നേരത്തെ. അപ്പോൾ സാധാരണ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ സാധാരണ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇടുന്നതെങ്കിൽ വലിയ പ്രശ്നം വരത്തില്ല ആ എണ്ണയിലേക്ക് വീഴുമ്പോഴത്തും. ഇത് ഓൾറെഡി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ആസ് യൂഷ്വൽ അത് പൊട്ടിത്തെറിക്കാതെ വേറെ വഴിയില്ല കണ്ടോ.
അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അടുത്തിരിക്കുന്ന സ്ഥലത്തും എന്താ അടുത്തെല്ലാം നന്നായിട്ട് പൊട്ടിത്തെറിച്ചു. ഒന്നും പറയാതിരിക്കുന്ന ഭേദം. എന്തായാലും ആർക്കും ഒന്നും പറ്റിയില്ല. അങ്ങനെ നമ്മൾ ആ താളിപ്പും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചേർത്ത് ഈ അരപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തിളപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. തിളപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഓൾറെഡി എല്ലാം കുക്ക്ഡ് അല്ലേ. അപ്പോൾ പിന്നെ അതും കൂടെ ഒന്ന് കറിയും കൂടെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് തേങ്ങ അരച്ച് വെച്ച കറി റെഡിയാവും. പിന്നെ ഉരുളക്കിഴങ്ങ് കുറച്ചൊന്ന് സ്മാഷ് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇതിപ്പം നമ്മൾ ലാസ്റ്റ് സ്മാഷ് ചെയ്യുന്നുണ്ട്. ഫുഡിൻ്റെ മണമടിച്ച് നൂറായിക്കാകെ വിഷയമാണ്. അപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് അടുക്കളയിൽ ഇങ്ങനെ വരും. അപ്പം ദാ ഇവിടെ കണ്ട സ്മാഷ് ചെയ്ത് നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പുട്ട് റെഡിയാക്കിയാൽ മതി. നമ്മൾ പുട്ടിൻ്റെ പൊടി മേടിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോഴത്തേക്കും പുട്ടിൻ്റെ പൊടി കൊണ്ടുവന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പത്തിരിപ്പൊടി ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, അത് പക്ഷേ നൈസായിട്ടുള്ളതാണ്. അപ്പോൾ അത് മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഈ ഒരു പുട്ടുപൊടി ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇത്തിരി തരിയുള്ളതല്ലേ, അപ്പോൾ ആ തരിയുള്ള മോഡൽ ഞാൻ ഇത്തവണ വാങ്ങിക്കൊണ്ട് വന്നില്ല. പിന്നെ പുട്ടുണ്ടാക്കലും കാര്യങ്ങളും ഒന്നും വല്ലപ്പോഴുമൊക്കെ ഉള്ളൂ നമ്മൾ ഉണ്ടാക്കാറുള്ളൂ. കൂടുതലും ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടാക്കാറ്. ചപ്പാത്തി ഇടിയപ്പമൊക്കെയാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ ഇങ്ങനെ കൊതി മൂക്കുമ്പം മാത്രമേ നമ്മളിതുപോലെ പുട്ടിൻ്റെ പൊടി വാങ്ങി ഉണ്ടാക്കുകയാണ് പതിവ്. നമുക്ക് പുട്ട് കുറ്റിയായിട്ടില്ല കേട്ടോ, നമ്മൾ കുക്കറിനകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കഴിഞ്ഞ തവണ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ചെറിയ എന്താ പറയുക ചെറിയ പുട്ടാണ് നമുക്കിതിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. പക്ഷേ ചെറുതാണ് നല്ലത്. കാരണം വെച്ചാൽ നമ്മളധികം ആൾക്കാരില്ലാത്തത് കൊണ്ട് ആകെ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ കുക്കറിനകത്ത് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ആവി വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പുട്ടിൻ്റെ ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി കുക്ക്ഡായിട്ട് കിട്ടും. ഇതിപ്പം രാവിലെ നമ്മൾ നമുക്ക് രണ്ട് പേർക്കും ഉള്ളത് മാത്രം നമ്മൾ ഉണ്ടാക്കിയിട്ട് ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വൈകിട്ടുണ്ടാക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ വൈകിട്ടത്തേക്കും കൂടെ യൂസ് ചെയ്യാനുള്ളത് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പുട്ടിനാവി വരുന്നത് നോക്കിയ സമയം കൊണ്ട് അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിൽക്കുക. അപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്നപ്പോഴത്തേക്കും എൻ്റെ വായിക്കകത്ത് വെച്ച് തന്നതാണ്, പക്ഷേ അതെൻ്റെ മൂക്കിനകത്താണ് പോയത്. അപ്പം ദാ ഇവിടെ ആവി വന്നിട്ടുണ്ട്. എന്തൊരു സ്മെല്ലാണെന്നറിയാവോ, നല്ല സ്മെല്ലാണ് ആ പുട്ടിൻ്റെ ആ ഒരു ചൂടാവി പറക്കുന്ന ഒരു സ്മെല്ല് നല്ലതായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഞാൻ ഒന്നര കഴിക്കും, ഇക്കായ ഒന്നര കഴിക്കും. അപ്പം ബാക്കിയുള്ളത് നമ്മൾ ഫ്രിഡ്ജിലാക്കി വെച്ചു. ഇക്ക കറി കൂട്ടി കഴിക്കുന്നു, ഞാൻ പഴം കൂട്ടി കഴിക്കുന്നു. എനിക്ക് പഴം കൂട്ടി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ആ കറിയുടെ സ്മെല്ലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ശകലം കറി കൂട്ടി കഴിച്ചാലോ എന്ന് തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് കറി കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായിട്ട് രാവിലെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ജോലിയില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ജോലിയുള്ള ദിവസം ഇക്കാക്ക് രാവിലെ നല്ല തിരക്കായിരിക്കും.
നൂറാക്കുള്ള ഫുഡെല്ലാം കൊടുത്തു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ടേബിളിൻ്റെ മണ്ടേ കണ്ടേനെ. ഞങ്ങൾ കഴിക്കാനായിട്ടിരിക്കുമ്പോഴത്തേക്കും ഓടി അതുവഴി നടപ്പാണ്. അല്ലോ എനിക്കും കൂടെ ശകലം ചായോ എന്നും പറഞ്ഞിട്ട് നടക്കുന്ന പോലെ. പക്ഷേ ഈ പുട്ടൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കഴിക്കാറില്ല കേട്ടോ. പിന്നെ അവൾ കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരി കഴിക്കും, പിന്നെ അതുപോലെ തന്നെ ഇടിയപ്പം കുറച്ച് കഴിക്കും, പക്ഷേ വായിക്കകത്തൊട്ടുന്നത് പോലെ അങ്ങനെ കഴിക്കില്ല. പിന്നെ അവൾ കഴിക്കുന്നത് ചപ്പാത്തി. ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. അത് ഞാൻ രണ്ട് മൂന്ന് പീസൊക്കെ കൊടുക്കാറുള്ളൂ. എങ്ങാനും വായിക്കകത്തൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവും. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ടി വി കാണാമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം നൂറയുടെ ഫേവററ്റ് കൊട്ടയാണ്. ഞാൻ അടുക്കളയിൽ ഈ സാധനം എൻ്റെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഞാൻ വാങ്ങിയ കൊട്ടയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അതിപ്പോൾ അവൾ സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്. ആ കൊട്ടയ്ക്കകത്തോട്ട് ഇങ്ങനെ ഇട്ട് കളിയാണ്. പകലൊക്കെ മിക്കവാറും ഉറങ്ങുന്നത് എനിക്ക് തോന്നുന്നു ഈ കൊട്ടയ്ക്കകത്ത് തന്നെയാണ്. എനിക്കറിയത്തില്ല, ഭയങ്കര ഫേവററ്റ് ആയിട്ടുള്ള കൊട്ടയാണ്. അപ്പം അതിനകത്തായിരിക്കും എപ്പോഴും ഇരിക്കുന്നത്. ഞാൻ ആ കൊട്ട എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഉടനെ അതിനകത്ത് കയറി ഇരിക്കുകയും ചെയ്യുവേ. നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ ഓൾ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ചായ ബാക്കിയുണ്ടായിരുന്നതൊക്കെ ഇരുന്ന് കുടിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരുന്ന് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം വേണം ഇനിയിപ്പം ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം എന്താ നൂറ കയറി ഇക്കയുടെ മടിയിലിരിപ്പുണ്ട്. അപ്പം ഇക്ക മറ്റേ കൊച്ചു പിള്ളേരുടെ പാട്ടുണ്ടല്ലോ, കൈ കൊട്ടുണ്ണി കൈകൊട്ട്, ആ അപ്പം അത് നൂറാനെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കോലം കെട്ടലിനും കയറി ആളിരുന്ന് കൊടുക്കുമെന്നുള്ളതാണ്. എൻ്റെ അടുക്ക ഒരു പരിപാടിയും നടക്കൂല, പക്ഷേ ഇക്കയുടെ അടുക്ക എല്ലാത്തിനും കയറിപ്പോവും. ഇക്കയുടെ കൂട്ടത്തിലാണ് കൂടുതലും ഇക്ക വീട്ടിലുള്ളപ്പോഴത്തേക്ക് അവൾ സ്പെൻഡ് ചെയ്യാറ്.